ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു കഞ്ഞിക്കടയിലാണ്. അപ്പൊ ചേട്ടാ, ഇവിടെ ഇപ്പൊ എന്തൊക്കെ വിഭവങ്ങളാണുള്ളത്?
രാവിലെ നാല് മണിക്ക് ഓപ്പണാവും.
ആ
ഓപ്പണായി കഴിഞ്ഞാൽ രാവിലെ ചായ, അപ്പം, ഇടിയപ്പം, ഇഡ്ഡലി, പുട്ട്, പയറും പപ്പടം.
ഉം. ഉം. ഉം.
എട്ടര ഒൻപത് മണിയാകുമ്പോൾ കഞ്ഞി റെഡിയാകും.
ഉം. pazhamkanji pazhamkanji റെഡിയാവും.
എട്ട് മണി എട്ട് മണിക്ക് ആവും
ഉം. അപ്പോഴ തൊട്ടേ ആൾക്കാർ വന്നു തുടങ്ങും ഇവിടെ.
വന്നോടും.
ഉം. പിന്നെ ഉച്ചയ്ക്ക് meals ഉണ്ടല്ലേ?
അത് ഉച്ചയ്ക്ക് ഊണുണ്ട്, ചട്ടിച്ചോറുണ്ട്, പിന്നെ സദ്യയുണ്ട്.
ആ ആ ആ സദ്യയുണ്ട്.
സദ്യ ഇലയിൽ ഊണ്, പായസം അടക്കം.
ഉം. ഉം.
പിന്നെ എല്ലാ എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഉണ്ടോ ഇത്? ഓക്കെ.
പിന്നെ പായസം ഓരോ ദിവസം ഓരോ ഐറ്റം ആയിരിക്കും.
ആ, വ്യത്യസ്തമായ പായസം.
പാലട പായസം കാണും, സേമിയ പായസം, കടല പായസം, മത്തൻ പായസം, പയർ പായസമുണ്ട്, അടപ്പായസം.
ആ ആ ഉം.
ഇത് ഓരോ ദിവസം ഓരോ ഐറ്റം.
ഓരോ ഐറ്റം പായസം. ഈ കഞ്ഞി, pazhamkanji വൈകിട്ട് ഏഴ് മണി വരെ ഉണ്ട്.
ഏഴ് മണി വരെ ഉണ്ട്. രാവിലെ എട്ട് മണി, ഏഴര എട്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഉണ്ട്.
ഓക്കെ, അപ്പൊ എനിക്കൊരു pazhamkanji ഒന്ന് സെറ്റ് ചെയ്ത് തരണം. ഇത് മീൽസിനുള്ളതാണ്.
ഇത് കൊഞ്ചുണ്ട്, ചൂര, മത്തി, കൊഴിയാളയുണ്ട്, അയലയുണ്ട്.
ഉം. ഉം. അതിലുണ്ട്. ഈ രീതി എങ്ങനെയാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്?
റേറ്റ് അന്നോടന്നുള്ള മീനിൻ്റെ വില പോലെ ആയിരിക്കും.
ഓ, വില അനുസരിച്ച് റേറ്റ്, മീനുകൾക്കെല്ലാം റേറ്റ് വരുന്നത്.
മാർക്കറ്റിലെ വില അനുസരിച്ചായിരിക്കും കൂടെ മീൻ.
അപ്പൊ നമ്മുടെ മീൽസിന് എത്ര രൂപ വരും?
മീൽസിന് ഫിക്സഡ് ആണ്.
ആ,
അത് മീൻ കറിയടക്കം എൺപത് രൂപ ഒരു ഊണ്, ഒരു ഊണിന് എൺപത്.
എൺപത് രൂപ ഒരു ഊണിന് മീൻ. ഓക്കെ.
സദ്യയാണെങ്കിൽ നൂറ് രൂപ പായസം അടക്കം.
ആ, ഓക്കെ.
pazhamkanji ഇവിടെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ നൂറ് രൂപ, പാർസലാണെങ്കിൽ നൂറ്റി പത്ത് രൂപ.
ആ, ഓക്കെ.
പിന്നെ ചട്ടിച്ചോറുണ്ട്.
ഉം.
ചട്ടിച്ചോറ് ഇവിടെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ, പാർസലാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ.
ഉം.
ചട്ടിയോടുകൂടി തരും, ചട്ടിയോടുകൂടി.
ഓ, ചട്ടിയോടുകൂടി നമുക്ക് കൊണ്ടുപോകാം.
പി ആർ എസ് ഹോസ്പിറ്റലിന്റെ പാർക്കിങ്ങിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നതാണ് കിള്ളിപ്പാലം pazhamkanji കട എന്നാണ് പേര്.
പാർക്കിംഗ്. കടയുടെ പേര് കിള്ളിപ്പാലം പഴങ്കഞ്ഞിക്കട എന്നാണ്.
കടയുടെ പേര്, കടയുടെ ഓണറുടെ പേര് രാജേഷ് എന്നാണ്.
ആ, അപ്പൊ ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ് സ്റ്റാർട്ട് ചെയ്തത് pazhamkanji. കട നേരത്തെ ഉള്ളതാണ്.
അത് ശരി. ആ,
ഈ നൊങ്ക് കട എന്നൊക്കെ പറയുന്നത് രണ്ട് മൂന്ന് നാല് തലമുറ ആയതാണ്.
അതേതാണ്. pazhamkanji തുടങ്ങിയിട്ട് പതിനാറൊക്കെ ആയോ?
അപ്പുറത്താണ് നൊങ്ക്.
രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറിൽ പതിനഞ്ച് പതിനാറിലാണ് തുടങ്ങിയത്.
നല്ല നീറ്റാണ് കേട്ടോ, അതൊന്ന് പ്രത്യേകമായിട്ട് ഞാൻ പറയുകയാണ്. വളരെ നീറ്റാണ് അവരുടെ അടുക്കളയൊക്കെ കാണാൻ.
കഴിച്ചു പോയോ? ടേസ്റ്റ് നോക്കിയാൽ അറിയാം.
ആ, തീർച്ചയായിട്ടും ഇനി അടുത്ത ടേസ്റ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് pazhamkanji സെറ്റ് ചെയ്യാൻ ചേട്ടാ. അങ്ങനെ pazhamkanji സെറ്റ് ചെയ്യാൻ പോവാണ്. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ എൻ്റെ പേര് ശ്രീകുമാർ എന്നാണ്.
ശ്രീകുമാർ. അങ്ങനെ ശ്രീകുമാർ ചേട്ടനാണ് നമുക്ക് pazhamkanji എല്ലാം സെറ്റ് ചെയ്ത് തരാൻ പോവാ.
ഇത് ഉള്ളിച്ചമ്മന്തി, ഇത് അച്ചാറ്, ഇത് നൊത്തോലി കരിവാട് റോസ്റ്റ് ചെയ്തത്, ഇത് മാങ്ങാക്കറി, ഇത് പുളിശ്ശേരിയാണ് ഇതിലൊഴിച്ചു കൊടുക്കുന്നത്, ഇത് കപ്പ.
ഇത്രയാണ് നമ്മുടെ പഴങ്കഞ്ഞിക്കുള്ള സൈഡ് ഡിഷ്.
ഇത്രയാണ് പഴങ്കഞ്ഞിയുടെ ഡിഷ്. പിന്നെ ഇതിൻ്റെ കൂടെ മീൻ കറിയാണ്.
ആ, ഉള്ളതാ.
കഞ്ഞിയുടെ കൂടെ ഉള്ളതാണ് മീൻ കറി അടക്കം.
ഓക്കെ.
പിന്നീട് അഡീഷണൽ ആണ് ഫ്രൈ ഒക്കെ.
ആ, അതൊക്കെ നമുക്ക് ആവശ്യമുള്ളവർക്ക് ചോദിച്ചു വാങ്ങിച്ചെടുത്തോളൂ.
അത് ചോദിച്ചു
ഓക്കെ. ഉള്ളിയൊക്കെ ഇട്ട് നമ്മളിത് തലേദിവസം എല്ലാം റെഡിയാക്കുന്നുണ്ടോ?
അതെല്ലാം തൈരൊക്കെ ഒഴിച്ച് തലേ ദിവസം റെഡിയാക്കി വെച്ചേക്കും.
അപ്പോഴാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളൊക്കെ തണുത്ത് അല്ലേ?
ഉള്ളി, അതെ അതെ.
ഇവിടെ ഏറ്റവും കൂടുതൽ പഴങ്കഞ്ഞിക്കാണോ ആള് വരുന്നത്?
പഴങ്കഞ്ഞിയും ചട്ടിച്ചോറാണ് കൂടുതൽ.
ചട്ടിച്ചോറ്.
ഊണും അതുപോലെ തന്നെ.
ഉം.
ഇത് പുളിശ്ശേരിയാണ് ഇതിലൊഴിക്കുന്നത്.
അതൊരു സ്പെഷ്യലാണ്. ആ
ഇത് പുളിശ്ശേരി മാങ്ങ, ഇത് കപ്പയുടെ പുറത്തൂടെ ഇങ്ങനെ ഒഴിച്ചിട്ട് അടുത്ത് മാങ്ങാക്കറിയാണ്, അച്ചാറ്.
ഓക്കെ, മാങ്ങാച്ചാർ, ആ
ഇതിപ്പോൾ കഞ്ഞിയായി.
കഞ്ഞി. pazhamkanji സെറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പം. അതിൻ്റെ സൈഡ് ഡിഷായിട്ട് നമുക്ക് ഇങ്ങനെയാണ് തരുന്നത്. ഇത് പോരെ pazhamkanji? ഇത് മതി. ഓക്കെ. ഇത് ചട്ടിച്ചോറ്. ആദ്യം ചിക്കൻ പെരട്ട് വെച്ചതിന് ശേഷം ചോറ് നിറച്ച് അതിന് മുകളിൽ പന്ത്രണ്ടിൽ പരം കറികളുണ്ട്,
അവിയൽ, തോരൻ, മാങ്ങ അച്ചാർ, കിച്ചടി, നാരങ്ങ അച്ചാർ, ഉടച്ച കറി, ഇഞ്ചിക്കറി, ചൂര, പൊരിച്ച ചൂര, സിംഗിൾ ഓംലേറ്റ്.
പിന്നെ മുട്ടയും.
സ്പെഷ്യൽ എന്താണ്? കൊഞ്ചുണ്ട്, കൊഴിയാളയുണ്ട്, മത്തിയുണ്ട്, ചൂരയുണ്ട്, അയലയുണ്ട്.
എനിക്ക് കൊഞ്ചും ആ കൊഞ്ചും ആ ഇത് മീൻകറിയാണല്ലേ?
കൊഞ്ചെടുക്കട്ടെ. കൊഞ്ചാണിത്. ആ, ഇത് മീൻ കറി ഇതിൻ്റെ കൂടെ ഉള്ളതാണ്.
ആ ആ
മത്തിയുടെ
അങ്ങനെ ഒരു മത്തിയും ഒരു കൊഞ്ച് മീൻകറി, പിന്നെ ഇത്രയും സൈഡ് ഡിഷ്.
ഒരു മത്തിയും കൂടെ വെച്ചു.
അപ്പൊ കഴിക്കാം. ഉപ്പൊക്കെ ഉണ്ടോ ചേട്ടാ അതിനകത്ത്?
ആ, ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പോരായെങ്കിൽ
ആ കറക്റ്റോ. കാന്താരി മുളകാണോ അതിനകത്ത്?
അത് ഉടങ്കൊല്ലി മുളകാണ്.
എന്താ പൊന്നോ, ഇവരെ അടിപൊളി.
നമ്മൾ പാർസൽ എടുക്കുകയാണോ? കഞ്ഞിയല്ലേ?
എന്നെ കൂടി ഇത്രയും തിന്നാൻ പറ്റത്തില്ല, പകുതി നമ്മുടെ ക്യാമറമാൻ തിന്നുന്നത്. ഈ മീൻകറി ഉണ്ടല്ലോ, നമ്മൾ തലേ ദിവസം മീൻകറി മീൻകറിയാക്കി വറ്റിച്ചൊക്കെ വെക്കൂലേ, എന്നിട്ട് അടുത്ത ദിവസം നമ്മൾ രാവിലെ ചൂടാക്കൂലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. ഞാൻ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്കും മീൻ ഒരു മാത്രം സ്മെല്ല് കാണും, പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് അറിയാതെ നമ്മൾ തിന്നു പോകും മീൻകറി. നല്ല നല്ല കൊഞ്ച് എല്ലാം തിന്നാൻ തിന്നാനേ ഉള്ളതേ ഉള്ളൂ, ഒന്നും കളയാനൊന്നുമില്ല. ഇത് മത്തി. ഞാൻ വേറെ മീനൊന്നും എടുത്തില്ല കേട്ടോ. സാധാരണ നമ്മൾ ഈ പഴങ്കഞ്ഞിക്കൊക്കെ മത്തി ഇതൊക്കെയാണ് ഫ്രൈ ഒക്കെയാണ് ഇഷ്ടം. വേറെ മീനൊന്നും എനിക്ക് താല്പര്യമില്ല. നമുക്ക് ഇഷ്ടമുള്ള മീനുകൾ എടുക്കാം. അടിപൊളി ഊണാണ് കേട്ടോ ഇവരുടെ ഈ pazhamkanji എന്ന് പറയുന്നത്, അടിപൊളിയാണ്. പതുക്കെ സമയം കണ്ടെത്തി ഇരുന്ന് പതുക്കെ തിന്നുക, എന്നിട്ട് പോകാൻ നേരത്തെ കാശും കൊടുത്തിട്ട് പോവാ. തിരുവനന്തപുരത്ത് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു നല്ല പഴങ്കഞ്ഞിക്കടയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്ന ഒരു കേസല്ല. ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ pazhamkanji കുടിക്കാൻ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പഴങ്കഞ്ഞിക്കടയാണിത്. അതുകൊണ്ട് മിക്കവാറും ഇ ആർ എസ് ഹോസ്പിറ്റലിൽ വരുന്നവരായിരിക്കും കൂടുതലും. അവർ ഈ ഒരു കട സന്ദർശിക്കുക. എല്ലാവരും pazhamkanji കുടിച്ചിട്ട് മെയിൻ സത്തുണ്ടല്ലോ, ഇതെടുത്ത് അങ്ങ് ഒറ്റ ഏറെറി.
പിന്നെ വേറൊരു കാര്യം കൂടെ, നമുക്ക് ഇപ്പൊ pazhamkanji കുടിക്കുമ്പോൾ ഉടങ്കുള്ളി മുളകൊക്കെ ഇതിനകത്തോട്ട് ഇനി എവിടെയല്ലേ നമ്മൾ കഴിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് എരിയൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ആവശ്യപ്പെടാം. ഇത് നറുനീണ്ടി ജ്യൂസാണത്, ഇത് നമുക്ക് ആവശ്യപ്പെടാം. അപ്പൊ കുറച്ച് എരിയൊക്കെ മാറി കിട്ടും. ഒരുപാട് എരിയെന്നല്ല പറയുന്നത്, നൊങ്ക് സർബത്താണിത്. ഇതൊക്കെ നമുക്ക് കുടിച്ച് നമ്മുടെ എരിയെ കുറച്ച് സമാശ്വസിപ്പിച്ച് വെക്കാം. ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന പ്രകാരമാണ് നമുക്ക് കിട്ടുന്നത്, അല്ല അതിൻ്റെ കൂട്ടത്തിലുള്ളതല്ല. ഇതൊക്കെ കിട്ടുമെന്ന് ഞാൻ പറയുകയാണ് നിങ്ങൾക്ക്. ഓരോ ദിവസവും ഓരോ പായസമാണ്. ഇന്നിവിടെ സേമിയ പായസവും കടലപ്പായസവും ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളത് വാങ്ങിച്ചോണ്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കടലപ്പായസം അര ലിറ്റർ എൺപത് രൂപ. അപ്പൊ സേമിയക്ക് എൺപത് രൂപ തന്നെ.
സേമിയ എൺപത് രൂപ. പിന്നെ ഒരു ഗ്ലാസ് ആണെങ്കിൽ ഇവിടെ വെച്ച് കഴിക്കുന്നതിന് ഇരുപത് രൂപ.
ആ ഓ ഗ്ലാസ്സിനാണ് ഇരുപത് രൂപ.
അതെ,
നമ്മൾക്ക് ഇതിലെ കണ്ടെയ്നറിൽ എൺപത് രൂപ.
കണ്ടെയ്നറിൽ എൺപത് രൂപ.
അപ്പൊ തിരുവനന്തപുരത്ത് വരുന്നവർ കിള്ളിപ്പാലം ബണ്ട് റോഡിലുള്ള pazhamkanji ഓർത്ത് വെക്കുക. അപ്പൊ ഓക്കെ, ബൈ.